ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമൊക്കെയാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളും ആയിപ്പോയി, വീഡിയോ എടുക്കാനും ഒന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഇന്നൊരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനങ്ങ് ലോങ് വീഡിയോ ആയിട്ട് കിടക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോകും. കുറേ നാളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാന്താര മൂവിക്ക് ശേഷം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ സിനിമകളൊക്കെ ഇറങ്ങിയെന്ന് തോന്നുന്നു, പക്ഷേ അതൊന്നും കണ്ടിരുന്നുമില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ദേ ഒരു സിനിമയ്ക്ക് വന്നിരിക്കുക, കലാഭവൻ തിയേറ്ററിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനും ചിഞ്ചുവും കൂടി യൂബർ വിളിച്ചിട്ട് വന്നേ. രഘുചേട്ടൻ്റെ വണ്ടി ദേ ഇരിക്കുന്നു. അപ്പോൾ അച്ഛനും മോനും കൂടി ബൈക്കിൽ നേരത്തെ എത്തിയിട്ടുണ്ട്. അത് ഞാനും ചിഞ്ചുവും യൂബർ എടുത്തിട്ട് വന്നു കേട്ടോ. അപ്പം നമ്മുടെ സിനിമ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ ഡെയ്സെറേ എന്ന് പറയുന്ന മൂവി ഉണ്ടല്ലോ, അതാണ്. അപ്പം ഈ ഹൊറർ മൂവി, ഹൊറർ ത്രില്ലർ അല്ലെങ്കിൽ ഈ ക്രൈം ത്രില്ലർ അങ്ങനത്തെ സിനിമയൊക്കെ കാണാൻ ഞങ്ങൾക്ക്, എനിക്കും ചിഞ്ചുവിനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, രഘുചേട്ടനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ റിവ്യൂ കാണാനൊന്നും നിന്നൊന്നുമില്ല, നേരെ ഇങ്ങ് പോകുന്നു തിയേറ്ററിൽ കേട്ടോ. സിനിമ നല്ല ഒരു പടമാണ്, ഇങ്ങനത്തെ സിനിമയൊക്കെ ഇരുന്ന് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിയേറ്ററിൽ എനിക്ക് തോന്നുന്നു വേറെ തിയേറ്ററിലൊന്നും സിനിമയ്ക്ക് ടിക്കറ്റൊന്നും കിട്ടാനില്ല. അപ്പോൾ രാവിലത്തെ ഷോയ്ക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ചോറൊക്കെ വെച്ചിട്ട് പോയെങ്കിലും ഞങ്ങൾ പിന്നെ ദേ വീട്ടിൽ ഞാൻ ഗ്യാസ് അടുപ്പ് തുടയ്ക്കാനോ ഒന്നും പറ്റിയില്ല. ചോറ് കുക്കറിലൊക്കെ വെച്ചിട്ട് അതൊക്കെ തിളച്ച് തൂവിയതും എല്ലാം തെറിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയും കഴിഞ്ഞ് ചോറൊക്കെ വെച്ചിട്ട് അങ്ങ് പോയി മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ വന്ന പാടെ തന്നെ ഞാനെനിക്ക് ആ അതൊക്കെ ക്ലീൻ ചെയ്യാമെന്ന പരിപാടിയിലോട്ട് ഞാനങ്ങ് കയറി കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ടേ, ചോറൊക്കെ കഴിപ്പ് കഴിഞ്ഞിട്ട് നേരെ ഗ്യാസൊക്കെ തുടച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ ചോറ് വെച്ച കുക്കറും ഒക്കെ അവിടെ ഇട്ടിട്ടൊക്കെ പോയിരുന്നേ. അപ്പോൾ കാപ്പി കുടിച്ച പാത്രവും അങ്ങനെ അതും എല്ലാം അങ്ങ് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു പരിപാടിയാണ് നടക്കുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീട്ടിൽ വൃത്തിയാക്കാതൊക്കെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ മനസ്സിങ്ങനെ കിടക്കും അതെനിക്കിങ്ങനെ കേട്ടോ, ആ ഒരു ജോലി കിടക്കുക ചെയ്യാനുണ്ടെന്നൊക്കെ. അപ്പോൾ വന്ന പാടെ അതുകൊണ്ട് അത് ചെയ്ത്. അപ്പോൾ രാവിലത്തെ ഇതേ ചായ കുറച്ചിരുന്നതിനെ കളയണ്ടല്ലോ, അതും കൂടി അങ്ങ് കുടിച്ചു കേട്ടോ. അപ്പം ഈ വെച്ച് ഇട്ട് വെച്ച ചായയൊക്കെ ഞാൻ മാത്രമേ ഇവിടെ കുടിക്കുള്ളൂ കേട്ടോ. ആ കേശപ്പനും കുടിക്കും, തീർച്ചയായിട്ടും അങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന ചായയൊന്നും കുടിക്കുകയൊന്നുമില്ല. അപ്പം ഞാൻ പിന്നെ അതൊക്കെ എടുത്ത് കുടിച്ചു. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളും ഒക്കെ കഴുകിയൊക്കെ വെക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുവാന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനും കുറേ ദിവസം കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോയോണ്ടാ വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും കൂടി കേട്ടോ. അങ്ങനെ രാ രാവിലത്തെ ഷോയ്ക്കൊന്നും അങ്ങനെ അധികം പോകാറില്ല. പിന്നെ ടിക്കറ്റ് രാവിലത്തേനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള തിയേറ്ററിലൊക്കെ ഫുള്ളാണ്, ടിക്കറ്റൊന്നും കിട്ടാനൊന്നുമില്ല. നല്ല സിനിമയാണ് പ്രണവിൻ്റെ. പ്രണവിനെ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്രണവിൻ്റെ എല്ലാ സിനിമയും. അങ്ങനെ ഒരുപാട് സിനിമയൊന്നും വരാറില്ലല്ലോ, പക്ഷെ വരുന്ന പടമൊക്കെ നല്ല സിനിമയൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അതങ്ങ് പോയി. ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് ടിക്കറ്റൊന്നും കിട്ടത്തില്ലെന്നറിയാം. അതുകൊണ്ട് കിട്ടിയ പാടെ രാവിലത്തെ, അപ്പോൾ പെട്ടെന്ന് രാവിലെ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങളങ്ങ് പോയത് കേട്ടോ. മാത്രമല്ല ഇവിടുത്തെ അച്ഛയും മോനെന്ന് പറഞ്ഞാൽ ഭയങ്കര സിനിമാ ഭ്രാന്തനാണ്. കേശപ്പൻ ഭയങ്കരമായിട്ട് സിനിമ ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. ഇപ്പോഴേ അത് രഘുചേട്ടനും രഘുചേട്ടൻ്റെ അച്ഛനും ഒക്കെ ഈ സിനിമ ഭ്രാന്തന്മാരാന്ന് പറയുന്നത് കേൾക്കാം. അതേ സ്വഭാവം കേശപ്പനും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ തിയേറ്ററിൽ പോകാതെ ടെലിഗ്രാമിലൊക്കെ വരുന്ന സിനിമയൊക്കെ ആയാലും ഇട്ട് കൊടുത്താൽ അവരിരുന്ന് ഫുള്ള് കാണും. കാർട്ടൂണൊക്കെ പിള്ളേരിരുന്ന് കാണുന്ന പറഞ്ഞ പോലെ സിനിമ ഫുള്ളിരുന്ന് കാണും, ഇഷ്ടമാണ്. അതുകൊണ്ടൊക്കെ പിന്നെ ഞങ്ങൾ പെട്ടെന്നങ്ങ് പോയി. അത് കഴിഞ്ഞ് ദേ രാവിലെ വെള്ളമൊന്നും തിളപ്പിച്ച് വെച്ചിട്ടില്ലായിരുന്നു, അതുമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഷോർട്സിന് വേണ്ടി എടുത്തതെങ്കിൽ പിന്നെ കുറച്ച് ലോങ് ആയതുകൊണ്ട് അതങ്ങ് കിടക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ ഈ എടുത്തൊരു കുഞ്ഞു വീഡിയോ ഇവിടെ കിടക്കട്ടെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ, ബൈ.